ഇന്നത്തെ നമ്മുടെ Lunch recipes എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ഇവിടെ നെയ്മീൻ വെച്ചിട്ടൊരു ഓറഞ്ച് കളർ മീൻ കറി തയ്യാറാക്കി എടുക്കുന്നുണ്ട്, റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ളൊരു. പിന്നെ അതുപോലെ തന്നെ ഒരു ഫിഷ് ഫ്രൈയും പിന്നെ ഒരു പയർ വെച്ചിട്ടുള്ള ഒരു തോരൻ്റെ റെസിപ്പിയും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു റെസിപ്പിയിലോട്ടൊക്കെ പോകാം. ഞാനതിവിടെ ആദ്യം തന്നെ പയർ തോരനാണ് തയ്യാറാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയുള്ള പയർ നന്നായിട്ടൊന്ന് കഴുകി ചെറിയ കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ച്, അതുപോലെ തന്നെ ഇതിലേക്ക് ഒരു 10-12ഓളം ചെറിയ ഉള്ളി ഒന്ന് ക്ലീൻ ചെയ്ത് അതും കുഞ്ഞു കഷ്ണങ്ങളൊക്കെ ഒന്ന് മുറിച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഞാനത് ഒരു കടായി വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. അത് നന്നായിട്ടൊന്ന് ചൂടാവുന്നതിന് ശേഷം അതിലേക്ക് ഒരു 1-2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്തെടുക്കാം. അത് നന്നായിട്ട് ചൂടാവുന്നതിന് ശേഷം അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പയറും ചെറിയുള്ളിയും ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അടപ്പുകൊണ്ട് അടച്ചിട്ട് ഇതൊരു ലോ ഫ്ലെയിമിലാക്കി വെച്ച് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. 10 തൊട്ട് 15 മിനിറ്റ് ഇത് കുക്കിംഗ് ടൈം കൊടുക്കണേ. അപ്പോഴാ ഒരു പയറൊക്കെ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടുള്ളൂ. ഇനി ഇതിലേക്കുള്ള അരപ്പിനായിട്ട് ഒരു 3/4 കപ്പോളം തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 പച്ചമുളകും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്ത് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുകളിലായിട്ട് നമുക്കിതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും അടച്ച് വെച്ചിട്ട് ഒരു 5-6 മിനിറ്റ് ഒന്ന് വീണ്ടും ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീഡിയം ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതിയാകും. എന്നിട്ട് അതിന് ശേഷം അടപ്പൊന്ന് മാറ്റി നന്നായിട്ട് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് ഞാൻ ഇത് അയൺ കടായിൽ വെക്കുന്നത് കൊണ്ട് തന്നെ ഇത് മാറ്റി വെക്കുന്നുണ്ട്. എനിക്ക് ഇരിക്കും തോറും കളർ മാറിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാനത് വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പോളം തേങ്ങ ചിരകിയതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 2 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും 5-6 ചെറിയ ഉള്ളി ഇത്രയും കൂടെ ചേർത്ത് വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതാ ഒരു മൺചട്ടിയിലോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് ഉലുവ ഒന്ന് മൂത്ത് നല്ലൊരു മണം വരുന്ന സമയത്ത് ഒരു 8-10 ചെറിയ ഉള്ളി നീളത്തിന് മുറിച്ചതാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കും. ആ ഒരു ചെറിയുള്ളിയുടെ കളർക്കൊന്ന് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു തക്കാളി നീളത്തിലൊന്ന് മുറിച്ചതും 2-3 പച്ചമുളകും 1-2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളിക്കൊന്ന് ഉടഞ്ഞൊന്ന് പാകമായി വന്നതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്കുള്ള പുളിവെള്ളം ചേർത്തെടുക്കാം. ചെറിയൊരു നാരങ്ങ വലുപ്പത്തിന് പുളി ഒന്ന് വെള്ളമൊഴിച്ചൊന്ന് കുതിർത്തെടുത്തതാണ്, അതും കൂടെ ഇതിലേക്ക് പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഇവിടെ ഒരു 1.5 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കറിക്ക് ആവശ്യമുള്ള വെള്ളം കൂട്ടുക കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതാ വെള്ളം നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചൊന്ന് എടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു 10 പീസോളം മീൻ എടുക്കുന്നുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടപ്പ് കൊണ്ട് അടച്ചിട്ട് ഒരു 10 തൊട്ട് 15 മിനിറ്റ് വരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ ഞാൻ ഒരു ഫിഷ് ഫ്രൈയും കൂടെ ഒന്ന് തയ്യാറാക്കി എടുക്കുന്നുണ്ട്. നോർമൽ മാരിനേഷൻ തന്നെയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള മീനും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് അതും ഒന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ കറിക്കൊന്ന് തിളച്ചൊന്ന് പാകമായി വന്നിട്ടുണ്ട്. ഒന്ന് കറി തണുത്ത് വരുന്ന സമയത്താണ് നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ ഒന്ന് മുകളിൽ ഇങ്ങനെ തെളിഞ്ഞൊന്ന് വരുന്നത്. അപ്പോൾ ഇതാ മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്, ഫിഷ് ഫ്രൈക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയിട്ടുള്ളത് മട്ടയരി ചോറാണ്. മീൻ കറിയും പിന്നെ ഒരു ഫിഷ് ഫ്രൈയും പയർ തോരനും. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഊണാണ്.
ഈ ഒരു കുഞ്ഞു റെസിപ്പിയും ഈ ഒരു വീഡിയോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബും ഫോളോ ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.